സ്കൂൾ തുറന്നു കുട്ടികളെ, നമ്മൾ സാൻഡ്വിച്ചും കൊണ്ട് പോവാണ് സ്കൂൾക്ക്. ഇന്ന് തുറക്കുകയാണ്, കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല, കുട്ടികളൊക്കെ അവസ്ഥ. അതിന് കൊണ്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അവിടുന്ന് ഉണ്ടാക്കല, അരക്കാനുള്ളതാണ്. ഇത് പരിപ്പടക്കുള്ളതാണ്. അതൊക്കെ അരച്ച് കൊണ്ടുപോകാൻ അവിടുന്ന്. പിന്നെ അവിടുന്ന് ഇടാനേ നേരം ഉണ്ടാവുള്ളൂ, അല്ലാതെ നേരം കിട്ടൂല. സെറ്റായി ഇവിടുന്ന് കൊണ്ടുപോവാണ്. ഇവിടുന്ന് ഒന്നായി കൊണ്ടുപോയിട്ട് അവിടുന്ന് മസാല ബോണ്ട, കട്ട്ലേറ്റ് ഒക്കെ നമ്മൾ ഉണ്ടാക്കണം തന്നെയാണ്. പുറത്തുനിന്നൊന്നും വാങ്ങില്ല അധികം. ഇതൊക്കെ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ, തുടങ്ങല്ലേ. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് ലീവ് കഴിഞ്ഞാൽ തുടങ്ങാം. കുട്ടികളെ അവസ്ഥ ഒന്നും അറിയില്ലല്ലോ നമുക്ക്. നാളെ ഒക്കെ ഉഷാറാവും. ഇതൊക്കെ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. എണ്ണക്കടികളൊക്കെ അവിടെ ചെന്നിട്ട് വേണം പൊരിച്ചാൽ. ഞാൻ ഇവിടുന്ന് നമ്മൾ പിന്നെ മസാല കൂട്ടി കൊണ്ടുവരുള്ളൂ. ബാക്കിയൊക്കെ റെഡിയാക്കൽ അവിടെ നിന്നാണ്.
വീഡിയോ കാണുന്ന ചെങ്കളെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ആ ബെല്ലൈക്കൺ അമർത്തുക കേട്ടോ. പിന്നെ അതിനകത്തുള്ള ഓളമില നെക്കികളെ. ഞാൻ ഓല് വീട്ടിൽ നിന്ന് വന്നുകൊണ്ട് നിൽക്കണുള്ളൂ. ഞാൻ നേരത്തെ പോന്നിരുന്നു, അവരെത്തിയില്ല, എത്തിക്കൊണ്ട് നിൽക്കുകയാണ്. മഞ്ചേരി എത്തി.
മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം കരളിലെ തൈമാവിൻ ചോട്ടിൽ ഒരു കൊച്ചു മാമ്പഴം കാലം.
അതാ നിങ്ങളെത്തിയോ? അത്ര എളുപ്പം. ആ പോട്ടെ. ആകെ കുട്ടികളൊക്കെ സെറ്റായി വരുന്നുള്ളൂ. കുട്ടികളെ മൊത്തം എത്തിയില്ല. കുറേ ആൾക്കാർ ലീവാണ്. ഇപ്പം എന്തായാലും പുറത്തേക്ക് പോകുമ്പോഴേ അറിയുള്ളൂ. +2 +1 ഉണ്ടോ സംശയമാണ്. കുറച്ച് കുട്ടികളെ വന്നിട്ടുള്ളൂ, എന്താ അറിയില്ല. ഏതായാലും കുറച്ച് കടികളൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. ഇനി കുറച്ചുകൂടി ഉണ്ടാക്കാനുണ്ട്. ഈ കാര്യമാണ്. വരട്ടെ കിച്ചണിൽ. ഇതാണ് മക്കളെ സൗദി അറേബ്യയിലെ ഒറിജിനൽ ഫലാഫിൽ. ഫലാഫിൽ ഇങ്ങനെ ആരും കാണിക്കലില്ല, അപ്പോൾ സാൻഡ്വിച്ചായിട്ടൊക്കെ കാണിക്കലേ. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ സാൻഡ്വിച്ചിലാക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ ഒറിജിനൽ ഫലാഫിൽ സൗദി അറേബ്യയിൽ ഉണ്ടാക്കുന്നത്. നമ്മൾ ഉണ്ടാക്കുക റൊട്ടിയിലല്ല കേട്ടോ. എല്ലാവരും റൊട്ടിയിലല്ല ഉണ്ടാക്കല്. സാമുലി ഉണ്ടാക്കിയ വേറെ വൈബാണ്, അത് വേറെ ടേസ്റ്റാണ്. അവിടെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയില്ല ഇതുവരെ. ഞാൻ സാമൂലിയിലാണ് ഉണ്ടാക്കാൻ പോകണം.
ഇപ്പോൾ മിഞ്ഞാന്ന് കേകി പോയതാണ്. മഴ ചെയ്തിട്ട് ഇങ്ങനെ ഉണ്ടല്ലോ പൂത്ത് കളറ്. മിഞ്ഞാന്ന് അരച്ച് കേകിയതാണ്, അത് നടക്കൂല. ഇനിയൊന്ന് രണ്ടു മൂന്ന് വെയിലറച്ചാൽ ശരിയാവും. ഇത് പരിപ്പോടായിക്കൊണ്ട് നിൽക്കണം. അപ്പോൾ ഞാൻ ഫലാഫിൽ ഉണ്ടാക്കൽ സാമൂരി കട്ട് ചെയ്ത് കൊടുക്കുക. സാമൂരി കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. പരിപ്പോടെ ഏകദേശം കേട്ടോ. ആദ്യം സോസ് വയ്ക്കാം, എല്ലാത്തിനും സോസ് വയ്ക്കാം. എന്നിട്ട് നമുക്ക് പിന്നെ ഫലാഫിൽ ഇതാ എടുത്താണ് ഇതിൽ പൊടിച്ചിടാം. ചിലപ്പോൾ ഒന്ന് മതി ഇതിലേക്ക്. നമ്മൾ സാധനം ഉണ്ടായതുകൊണ്ട് ലേശം അധികം ഇടുകയാണ്. കുട്ടികൾക്കല്ലേ, അപ്പോൾ വേറെ വേണമല്ലോ, 20 റുപ്യക്കല്ലേ കൊടുക്കണം. പിന്നെ സലാഡ് ഇടുക, ഇതൊന്ന് ആഡ് ചെയ്യാം. പിന്നെ മയോനസ് ഒരു ലേസം ഇത്ര കൊടുക്കുക. കണ്ടോ, ഇത്രയുള്ള പരിപാടി. കുട്ടികൾ കള്ളാറി മാറ്റേക്ക് എന്നാലും പിന്നെയും മോശം.
ഇവിടെ നമുക്ക് ഓർഡർ തരികയാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. ഫലാഫിലൊക്കെ കുറഞ്ഞ റേറ്റ് ഉണ്ടാക്കി കൊടുക്കും കേട്ടോ.
ഇന്ന് കുറച്ചുണ്ടായുള്ളൂ സ്റ്റാർട്ട് ചെയ്താൽ. ഇന്ന് കുട്ടികളൊക്കെ എല്ലാവരും വരുന്നേ ഉള്ളൂ. ഇന്നിപ്പോൾ വെള്ളപ്പൊക്കം കഴിഞ്ഞാലേ നാളെ ഒരു കുറച്ച് അധികം ഉണ്ടാക്കാൻ. ഇതാണ് ഫലാഫിൽ കേട്ടോ. ഫലാഫിൽ ഇങ്ങനെ പൊഴിഞ്ഞാൽ സാമൂലിയിലാണ് പൊഴിഞ്ഞ, റൊട്ടിയിലല്ല. അല്ല റൊട്ടിയിലാണ് ഉണ്ടാക്കൽ. നമ്മൾ സാമൂലി ഉണ്ടാക്കുക. സാമൂലി വേറെ വൈബാണ്. തിന്നുണ്ടെങ്കിൽ തിന്ന് നോക്കി, സാമൂലി ഉണ്ടാക്കി നോക്കി, നല്ല രസമുണ്ടാവും.